കാട്ടാക്കടയിൽ സമന്വയ യോഗ സ്റ്റുഡിയോയുടെ ഉദ്ഘാടനം നടന്നു. അരുവിക്കര M L A G Stephen ഉദ്ഘാടനം നിർവഹിച്ചു. ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന കാലഘട്ടത്തിൽ യോഗയുടെ പ്രാധാന്യം വലുതാണെന്നും അർഹിക്കുന്ന പ്രാധാന്യത്തോടെ കാണണമെന്നും എം എൽ എ പറഞ്ഞു. പങ്കജകസ്തൂരി മാനേജിംഗ് ഡയറക്ടർ ഹരീന്ദ്രൻ നായർ, മമൽ ആശുപത്രി ഡയറക്ടർ അജയകുമാർ, മാതാ കോളേജ് എം ഡി ജിജി ജോസഫ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ഉപാധ്യക്ഷൻ നവോദയ കൃഷ്ണൻകുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു. സെപ്റ്റംബർ ഒന്ന് മുതൽ ക്ലാസുകൾ ആരംഭിക്കും.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് മലയാളികൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ആരോഗ്യ പ്രശ്നമാണ്. ഇന്ത്യയിൽ ജീവിതശൈലി രോഗികൾ ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം ഈ കേരളമാണ്. ജീവിതശൈലി രോഗികൾ നമ്മൾ വിദ്യാഭ്യാസത്തിന് മുന്നിലാണ്, ആരോഗ്യത്തിന് മുന്നിലാണ്, ശുചിത്വത്തിന് മുന്നിലാണ്, പല കാര്യങ്ങളും നമ്മൾ മുന്നിലാണെന്നെല്ലാം നമ്മൾ അവകാശപ്പെടുമ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജീവിതശൈലി രോഗമുള്ള ആളുകൾ ഇന്ന് കേരളത്തിലാണ്. ഇതെന്തുകൊണ്ടുണ്ടായി എന്ന് ചോദിച്ചാൽ ഒരു സംശയം വേണ്ട, ചുമ്മാതെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു, വ്യായാമമില്ല. അതിൻ്റെ ഒരാളാണ് ഞാൻ ഈ സംസാരിക്കുന്ന ആളും അതിൻ്റെ പട്ടികയിൽ വരും. ഭക്ഷണം കഴിക്കുക, വ്യായാമമില്ലാതിരിക്കുക. അതിൻ്റെ ഭാഗമായി സംസാരിക്കുന്ന ഞാനും ജീവിതശൈലി രോഗത്തിന് അടിമയാണ്. അതിന് പരിഹാരം വേണമെങ്കിൽ ഇത്തരത്തിൽ യോഗ പോലെയുള്ള ശാരീരിക ക്ഷമത ഉണ്ടാകുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ ഏർപ്പെടുകയല്ലാതെ വേറെ മാർഗമില്ല.
കാരണം നമുക്കൊരു അത്യാവശ്യമാണ്. വീട്ടിൽ നിന്ന് തൊട്ടടുത്തോട്ട് ഇറങ്ങാന്നുള്ള ഒരു ദൂരമുള്ളൂ. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. എന്തായാലും ഈ ഈ കാര്യം, ഈ യോഗ എന്ന് പറയുന്ന ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് നല്ല രീതിയിൽ കാട്ടാക്കട വാസികൾക്കാകട്ടെ മറ്റുള്ള അടുത്തുള്ള പ്രദേശത്തിലുള്ളവർക്കാകട്ടെ നല്ല രീതിയിൽ എല്ലാവർക്കും ആരോഗ്യത്തെ നിയന്ത്രിച്ചു കൊണ്ടുപോകാനായിട്ട് ഈ യോഗ ഇൻസ്റ്റിറ്റ്യൂട്ട് നന്നായിട്ട് മുന്നോട്ട് പോട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
യോഗ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സ് എത്തുന്നിടത്ത് ശരീരത്തിനെ എത്തിക്കുന്നതാണ് യോഗ എന്ന് പറയുന്നത്. നമുക്ക് മനസ്സ് എവിടെ വേണോ എത്തും, പക്ഷെ അവിടെ നിന്ന് നമ്മുടെ ശരീരം ഒരിക്കലും എത്താറില്ല. അപ്പോൾ ആ മനസ്സ് എത്തുന്നിടത്ത് ശരീരത്തിനെ കൂടെ എത്തിക്കുന്നതാണ് ഈ യോഗ എന്ന് പറയുന്നത്. നമ്മുടെ മനസ്സെത്തുന്നിടത്ത് ശരീരവും കൂടെ എത്തിയാൽ നമ്മൾ ഒരുപാട് പിന്നെ ആരോഗ്യവാനായി വരും. നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ചെയ്യാനും നമുക്ക് ബുദ്ധി കൂടാനും മാനസികമായി ആരോഗ്യം ഉണ്ടാവാനും ഒക്കെ ഉള്ള ഒരു ഒരുപാട് സമ്മർദ്ദങ്ങൾ ഒഴിവാവാനും ഉള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് യോഗ. അതിനെക്കുറിച്ച് നമ്മുടെ ഹരീന്ദ്രൻ ഡോക്ടർ ഡീറ്റെയിൽ ആയിട്ട് പറയും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് ഈ സ്ഥാപനത്തിന്, സമന്വയ എന്ന് പറയുന്ന സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
ആദ്യമായി ഈ പ്രസ്ഥാനത്തിന് എല്ലാവിധമായ ഭാവുകങ്ങളും ഞാൻ നേരുന്നു. അയ്യമാർ സാർ പറഞ്ഞതുപോലെ യോഗ യോഗയെ പറ്റി പറയുമ്പോൾ ഈ പറഞ്ഞതുപോലെ യോജിപ്പിക്കുക യോഗ, മനസ്സും ശരീരവും. ഒരുപാട് ഡെഫിനിഷൻസ് യോഗയ്ക്കുണ്ട്. സ്ഥിരം സുഖം ആസനം എന്നാണ് പറയുന്നത്. സ്ഥിരമായും സുഖമായും ചെയ്യാൻ പറ്റുന്നതാണ് യോഗാസനം പറയുന്നത്. സ്ഥിരമായും സുഖമായുമേ ചെയ്യാവൂ. അല്ലാതെ നമ്മൾ ടി വിയിൽ കാണും പോലെ യൂട്യൂബിൽ കാണും പോലെ നമുക്ക് കഴിയാത്തതൊന്നും ചെയ്യരുത്. എത്രയോ വർഷമായി യോഗ പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് പത്മാസനം ഇരിക്കാൻ ഇപ്പോഴും പറ്റില്ല. പത്മാസനം ഇരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് കൊണ്ട് എനിക്കത് ഞാനൊരു കുറവായിട്ട് കാണുന്നേയില്ല. അത് കുറവല്ല. യോഗ അവരവരുടെ ആരോഗ്യത്തിനും അവരവരുടെ ശാരീരിക അവസ്ഥകൾക്കും അനുസരിച്ചിട്ട് പ്രാക്ടീസ് ചെയ്യേണ്ടതാണ്. നമ്മളെല്ലാവരും യോഗയുടെ വക്താക്കളും പ്രയോക്താക്കളുമാകണം. യോഗ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്ന ഒരു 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 ഘടകമാണ്.